ഹലോ ഗൈസ്, ഇന്നലെ അതായത് 24-ാം തീയതി ഇന്നലെ രാത്രിയായപ്പോൾ ഒരാൾക്ക് പെയിൻ വന്നു. പെയിൻ വന്ന് ഇരിക്കുന്ന അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. ആദ്യം വെള്ളം കുടിക്കും. വെള്ളം കുടിച്ച് നമ്മൾ വിചാരിച്ച് ഇന്നലെ തന്നെ ഡെലിവറി കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലെ തന്നെ ഇല്ലായിരുന്നു. ഇനി ഇന്നിപ്പം അവൾ ഒരു ഗ്ലാസ് ആയി. ഈ ഒരു ഗ്ലാസ്സിൽ അവൾ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ രാവിലത്തെ പരുവമാണ്. അവിടെ അവളെ കിടക്കുന്ന ഭാഗം അത്രയും അലങ്കോലമാക്കി, അത്രയും പേപ്പറും ഒക്കെ നശിപ്പിച്ച് അവിടെ കിടന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റി വെച്ച് നശിപ്പിച്ച് വെച്ചെന്ന് വെച്ചാൽ വേദന പെയിൻ കൊണ്ടാണ്. ഇപ്പം ആദ്യത്തെ കുട്ടി, ഇത് ആൺകുട്ടിയാണ് കേട്ടോ. ആദ്യത്തെ ഒരാൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച ആ മിനിമം 2 പേരെ കാണുള്ളൂന്നാണ് വിചാരിച്ചത്. ഈ വീഡിയോയിൽ ലാസ്റ്റ് കാണാൻ എത്ര പേരുണ്ടെന്ന് നമുക്ക് കാണാം. ഇതിപ്പോൾ ഒരു ആൺകുട്ടിയാണ് കേട്ടോ. ഇത് കുറേ നേരം ഭയങ്കര പെയിനായിരുന്നു. ഭയങ്കര പെയിനെന്ന് വെച്ചാൽ ഭയങ്കര പാവം. കാരണം നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നമ്മളെ പോലുള്ളവർക്കാണെങ്കിൽ ഡോക്ടർ, നഴ്സ്, ഇഞ്ചക്ഷൻ ആൾക്കാരൊക്കെ കൂടി ഇവരൊക്കെ ഒന്നും അങ്ങനെ പറയാനുള്ളൊരു ഇതുമില്ല, പ്രശ്നമില്ല, ഇതില്ല, ഇഞ്ചക്ഷനില്ല, ഒന്നുമില്ല. അടുത്ത ബേബി കമ്മിങ് സൂൺ ഒരാളുടെ പരിപാടിയിലാണ്. എനിക്ക് തൊണ്ടെടുക്കാൻ വയ്യ, ഇവിടെ പിറകെ നടന്ന് തൊണ്ടെടുക്കാൻ വയ്യ. പുള്ളിക്കാരി ഭയങ്കര നെർവസ് ആകത്തില്ല, നല്ല ലൈക്ക് ഭയങ്കര ഒരു കെയറിങ് ആണ്. ഇതിപ്പോൾ കുട്ടിയെ കൊണ്ടുവന്ന് മാറ്റി കിടത്തുന്ന രംഗമാണ് ഈ കാണുന്നത്. പക്ഷേ ചില പട്ടിക്കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളെയൊക്കെ അടുപ്പിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇവളങ്ങനെയല്ല കേട്ടോ. ഇവളെ അടുപ്പിക്കാനും എടുക്കാനൊക്കെ ഭയങ്കര ഭയങ്കര ഒരു ഇത് കെയറിങ്ങാണ്. കുട്ടികളൊക്കെ നല്ല രീതിയിൽ കെയറിങ്ങായിട്ട് നോക്കുകയും ചെയ്യും. നല്ലൊരു ഇതാണ്. അവളെ പേര് റിക്കി എന്നാണ് കേട്ടോ. ഇതിപ്പം ഈ കുട്ടി തന്നെത്താനെ പോയി ക്ലാസ് അവൾ കുടിച്ച ക്ലാസ്സിൻ്റെ അകത്ത് കയറി അങ്ങ് പോയേട്ടാ. പാല് കുടിക്കാനായിട്ട് ഓടിപ്പോയത്. അപ്പം ഇവൾക്ക് ആ ക്ലാസ്സിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം എന്തിനു ചെയ്യണമെന്ന്. അപ്പം ഞാൻ ഈ മൊബൈലും വെച്ച് ഇത് എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഞാൻ പോയി പതുക്കെ പോയി എടുത്തിട്ടാ. അങ്ങനെ പിന്നെ അവൾ വന്ന് അതിനെ റിമൂവ് ചെയ്തെടുക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ.
എടുത്ത് കഴിഞ്ഞ് പിന്നെ വീണ്ടും വേണ്ട പാൽ കുടിക്കാനായിട്ടൊക്കെ ഭയങ്കര കുരുത്തക്കേടാണെന്ന് തോന്നും. കണ്ട ആദ്യം കണ്ട പാൽ കുടിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാവം അവൾക്ക് വയ്യ, നല്ല പെയിനുണ്ട്. അപ്പം ഇനിയും കുട്ടികളുള്ളതുകൊണ്ട് അതിന്റേതായിട്ടുള്ള പെയിനും കാര്യങ്ങളുണ്ട്. അവൾക്ക് പാൽ കൊടുക്കാൻ ബുദ്ധിമുട്ട്. കൂടെ കൂടെ എൻ്റെ കൂടെ വന്ന് നോക്കണം. അപ്പം എനിക്കാണെങ്കിൽ എടുക്കാൻ ഒരു പേടി, ഇനി ഇവൾ വല്ലതും ചെയ്യുമോ എന്നുള്ളൊരു പേടികൊണ്ട് എനിക്കൊരു അറപ്പ് കാണും. പക്ഷെ അവൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവളെടുത്ത് മാറ്റാനേ പറയുന്നത്. എനിക്കൊരു പേടി. ഇതാണ് നമ്മൾ കണ്ടത്. ഇതിപ്പോൾ കണ്ട എത്ര പേരുണ്ടെന്ന്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പാർട്ട് പാർട്ടായിട്ട് എടുത്ത് കയറ്റിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആശാട്ടി അങ്ങ് തളർന്നു പോയേട്ടാ.
ഇത് വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനിയിപ്പോൾ അവൾ ഫുഡ് എടുക്കുകയുള്ളൂ. ഫുഡ് എന്ന് വെച്ചാൽ പാല് മാത്രമേ കുടിക്കുകയുള്ളൂ. പാലും കുടിച്ച് ഇത്തിരി നല്ല കട്ടിക്ക് പാലും കൊടുത്ത് പാലും കുടിച്ചിട്ട് ഇത്തിരി നേരം അവൾ കിടന്ന് ഉറങ്ങും. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത അപ്ഡേഷൻ ഇനി. ഇതിപ്പോൾ അവൾ കുട്ടികളെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്.